നിങ്ങളുടെ വീടിനും നിങ്ങളുടെ സ്ഥലത്തിനും അനിവാര്യമായിട്ട് അത്യാവശ്യമായിട്ടും അടിസ്ഥാനപരമായിട്ട് വേണ്ട ഒരു പ്രധാന വസ്തുതയാണ് അതിൻ്റെ സുരക്ഷിതത്വം എന്ന് പറയുന്നത്. ഈ ഒരു സുരക്ഷിതത്വത്തിലൂടെ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നിന്നും കിട്ടുന്ന അതീവ ശക്തമായിട്ടുള്ള സൂര്യൻ്റെ അതുപോലെ വായുവിൻ്റെ പോസിറ്റീവ് എനർജി കൂടുതൽ നമ്മുടെ ഭൂമിയിൽ തങ്ങി നിൽക്കണമെങ്കിലും കൂടുതൽ അതിൻ്റെ ഉപയോഗം നമുക്ക് കിട്ടുവാനും അതിലൂടെ നമുക്ക് വലിയ ഉയർച്ചയും ഒക്കെ ഉണ്ടാകുവാനും ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം നമ്മൾ നമ്മുടെ വീടിനും അതുപോലെ നമ്മുടെ സ്ഥലത്തിനു വേണ്ടി നിർബന്ധമായിട്ടും ചെയ്യേണ്ടതുണ്ട്. അതിലൂടെ നമ്മളെ വീട്ടിലേക്കുള്ള കൂടുതൽ ഊർജവും പോസിറ്റീവ് എനർജിയും ചോരാതെ പുറത്തു പോകാതെ അത് തടഞ്ഞു നിർത്തുകയും കൂടുതൽ അത് നമ്മളെ വീട്ടിലും കുടുംബാംഗങ്ങൾക്കും അതിൻ്റെ ഗുണങ്ങൾ ഉപയോഗപ്പെടുത്തുവാനും സാധിക്കും. ആ ഒരു സുരക്ഷിത വലയമാണ് നമ്മുടെ സ്ഥലത്തിന് ചുറ്റുമുള്ള അല്ലെങ്കിൽ നമ്മുടെ വീടിന് ചുറ്റുമുള്ള അതിർത്തി കൃത്യമായിട്ട് രേഖപ്പെടുത്തുക, ഒരു മതിൽ പോലെ നമ്മുടെ അതിര് കെട്ടിവെക്കുക. ആ മതിൽ നമ്മുടെ വീടിനെയും നമ്മുടെ സ്ഥലത്തെയും സുരക്ഷിതവും ശക്തവുമാക്കുന്നു. ഈ മതിൽ പണിയുന്ന സമയത്ത് നാല് ഭാഗത്തുമുള്ള മതിലിൻ്റെ ഉയരത്തിന് വളരെയധികം പ്രാധാന്യമുണ്ട്. തെക്ക് വശവും പടിഞ്ഞാറ് വശവും കൂടുതൽ ഉയർന്നിരിക്കുകയും കിഴക്ക് വശവും വടക്ക് വശവും തെക്കിനേക്കാളും പടിഞ്ഞാറിനേക്കാളും താഴ്ന്നിരിക്കുകയാണെങ്കിൽ കൂടുതൽ പോസിറ്റീവ് എനർജി, കൂടുതൽ പ്രാപഞ്ചികമായിട്ടുള്ള ഊർജം, പ്രകൃതിയിൽ നിന്നുമുള്ള കൂടുതൽ പോസിറ്റീവ് എനർജി നിങ്ങളുടെ വീടിലും പരിസരത്തും നിറയാൻ കാരണമാവും. അതുകൊണ്ട് നിങ്ങളുടെ വീടിനൊരു സുരക്ഷിതമായ ചുറ്റുമതിൽ വളരെ അത്യാവശ്യമാണ്. ഈ ചുറ്റുമതിലിൻ്റെ നിർമ്മാണത്തിലൂടെ ക്രമേണ നമ്മളുടെ വീട്ടിലുള്ള നല്ല തരത്തിലുള്ള മാറ്റങ്ങളെ നമുക്ക് കാണുവാനും അനുഭവിക്കുവാനും തീർച്ചയായിട്ടും സാധിക്കും. നിങ്ങളുടെ വീട് ഏത് വശത്തേക്ക് ഏത് ദിക്കിലേക്ക് ആണ് എങ്കിലും തീർച്ചയായിട്ടും അതിന് അനുബന്ധമായി ഒരു ചുറ്റുമതിൽ നിർബന്ധമായിട്ടും അടിസ്ഥാനപരമായിട്ടും അടിയന്തരമായിട്ടും നമ്മൾ ചെയ്യേണ്ടതുണ്ട്. പുറത്തുനിന്നുള്ള വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങളോ മറ്റു തരത്തിലുള്ള നീക്കുപോക്കുകളോ പോക്കുവരവുകളോ ഒന്നും ഇല്ലാതെ നമ്മുടെ വീടിനെയും കുടുംബാംഗങ്ങളെയും നമ്മുടെ ഈ ഭൂമിയെയും സംരക്ഷിച്ചു നിർത്താൻ ഈ അതിരിനും അതുപോലെ ചുറ്റുമതിലിനും തീർച്ചയായിട്ടും വലിയ പങ്ക് ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ചുറ്റുമതിലിന് വളരെയധികം പ്രാധാന്യം എല്ലാവരും കൊടുക്കണം. ആ ചുറ്റുമതിൽ നിർമ്മിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും മറ്റു വീഡിയോകളിൽ നമുക്ക് പങ്കുവയ്ക്കാം. അപ്പോൾ ഈ ഒരു ചുറ്റുമതിലിന് വളരെയധികം പ്രാധാന്യം നമ്മുടെ വീട്ടിൽ കൊടുക്കേണ്ടത് അനിവാര്യമാണ്.